കണ്ണൂർ മാട്ടൂലിൽ വൻ കവർച്ച. അലമാരയിൽ സൂക്ഷിച്ച 22 പവൻ സ്വർണവും 6 ലക്ഷം രൂപയും കവർന്നു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
ഇതിലിപ്പോൾ പഴയങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട്ടുടമസ്ഥ അയൽവാസിയുടെ വീട്ടിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് ഈ മോഷണം നടന്നതായി അറിഞ്ഞത്. അയൽവാസിയുടെ വീട്ടിൽ അരമണിക്കൂർ മാത്രമേ ചെലവഴിച്ചുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ ഈ മോഷണം, ഈ അരമണിക്കൂറിനിടയിലാണ് മോഷണം നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. വീടിന്റെ ഏതെങ്കിലും വാതിൽ പൊളിച്ചല്ല ഈ മോഷ്ടാവ് അകത്ത് കയറിയിട്ടുള്ളത്. വീടിന് മുന്നിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ള താക്കോലെടുത്ത് അത് കൃത്യമായി അറിയുന്ന ആളാണ് ഈ മോഷണം നടത്തിയത് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഈ വാതിൽ തുറന്ന് ഈ മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 22 പവൻ സ്വർണവും 6 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു എന്നതാണ് ഈ വീട്ടുടമസ്ഥയുടെ പരാതിയിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ വീടും ആ പരിസരവും ഒക്കെ നന്നായി അറിയുന്ന ആളാണ്. ആ വീട്ടുടമസ്ഥ അയൽവാസിയുടെ വീട്ടിലേക്ക് പോയതൊക്കെ അറിയുന്ന ആളാണ് ഈ മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ ബോധ്യമാകുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഈ മോഷ്ടാവ് വീടിനകത്ത് കയറി ഈ മോഷണം നടത്തിയ ശേഷം പിൻവാതിൽ വഴിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. അതിൽ ഈ വീട്ടുടമസ്ഥ വരുമ്പോൾ ഇവർക്ക് താക്കോൽ ഉപയോഗിച്ച് തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുൻവാതിൽ അകത്തു നിന്ന് പൂട്ടിയ നിലയിലും ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീട് നന്നായി അറിയുന്ന ആളാണ് ഈ മോഷ്ടാവ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ അതാരാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, കണ്ണൂർ മാട്ടൂലിലുണ്ടായ കവർച്ചയുടെ വിവരങ്ങളാണ് അരുൺ പൂപ്പറമ്പ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.